പള്ളപ്രം എ.എം.എൽ.പി സ്കൂളിൽ പി.ടി.എ ജനറൽ ബോഡി യോഗവും അനുമോദനവും സംഘടിപ്പിച്ചു. പള്ളപ്രം എ.എം.എൽ.പി സ്കൂളിൽ പി.ടി.എയുടെ ആഭിമുഖ്യത്തിൽ ഉപജില്ലാ കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സാമൂഹ്യശാസ്ത്രമേളയിൽ ഓവറോൾ ഒന്നാം സ്ഥാനം നേടി. ശാസ്ത്രമേളയിൽ ഓവറോൾ നാലാം സ്ഥാനവും ഗണിതശാസ്ത്രമേളയിൽ ആറാം സ്ഥാനവും കരസ്ഥമാക്കി. സബ് ജില്ലാ കലോത്സവത്തിൽ ആറ് ഒന്നാം സ്ഥാനവും നാല് രണ്ടാം സ്ഥാനവും നാല് എ ഗ്രേഡുകളും ഒരു മൂന്നാം സ്ഥാനവും പള്ളപ്രം സ്കൂളിലെ വിദ്യാർത്ഥികൾ നേടിയെടുത്തു. അറബിക് കലോത്സവത്തിൽ ഓവറോൾ നാലാം സ്ഥാനമാണ്. മികച്ച പ്രകടനം കാഴ്ചവെച്ച് സ്കൂളിന്റെ അഭിമാനമായി മാറിയ വിദ്യാർത്ഥികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു. നഗരസഭാ കൗൺസിലർ വി.പി. സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
മണിയാം ചെട്ടിക്ക് മണിമുട്ടായി, മണിയാം ചെട്ടിക്ക് മണിമുട്ടായി, മധുരക്കുട്ടിക്ക് പഞ്ചാര മുട്ടായി, ആരോഗ്യ സ്വാമിക്ക് ഡബർ മുട്ടായി, ഈ ആരോഗ്യ സ്വാമിക്ക് ഡബർ മുട്ടായി.
പി.ടി.എ പ്രസിഡന്റ് വി റിയാസ് അധ്യക്ഷനായി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ചിത്രകാരനുമായ മണികണ്ഠൻ ponnani മുഖ്യാതിഥിയായിരുന്നു. ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ എഴുത്തോല വായനാതിഥിയായി പങ്കെടുത്ത റഫീഖ് മാസ്റ്റർക്ക് സ്നേഹോപഹാരം നൽകി. Head mistress M V Racy teacher, MTA president Ayisha Begum, Jolish Abraham, staff secretary Dibu John, Rafeeq, Baiju എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.